ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കിലയുടെ സഹകരണത്തോടെ മഹിളാ സഭ സംഘടിപ്പിച്ചു. ലക്ഷദ്വീപിലെ ആദ്യ വനിതാ ഡോക്ടർ റഹ്മത്ത് ബീഗം മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
ഡോക്ടർ എന്നല്ല ലക്ഷദ്വീപിലെ ആ ജനങ്ങളാകെ അവരെ വിളിച്ചിരുന്നത് മാലാഖ എന്നാണ്. ലക്ഷദ്വീപിലെ മാലാഖയാണ് നമുക്കിന്നിവിടെ അതിഥിയായി ലഭിച്ചിട്ടുള്ളത്. നമ്മളെ ഈ വനിതാ ദിനത്തിൽ അവരുടെ അനുഭവങ്ങൾ മാത്രം പറഞ്ഞാൽ തന്നെ ഈ വനിതാ ദിനം സാർത്ഥകമാകും എന്നുള്ളത് കൊണ്ടാണ് പ്രിയപ്പെട്ട അതിഥിയെ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയമൊന്നും കവരുന്നില്ല. ഈ പ്രിയപ്പെട്ട അതിഥി നമ്മളോട് സംസാരിക്കും. എല്ലാ ജില്ലകളിലെയും ഓരോ പഞ്ചായത്തിനകത്തും ഈ സമയത്ത് ഇതുപോലുള്ള മഹിളാ സഭകൾ നടക്കുന്നു എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിലെ ഏതാണ്ട് 94 പഞ്ചായത്തുകളുള്ള മലപ്പുറം ജില്ലയിൽ എടവണ്ണ പഞ്ചായത്തിലാണ് ഈ പരിപാടി നടത്താൻ നമുക്ക് അവസരം ലഭിച്ചതെന്ന് കൂടി നിങ്ങളെ മുമ്പാകെ അറിയിക്കുക. നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അതോടൊപ്പം നമ്മൾ നടത്തേണ്ട പ്രവർത്തനങ്ങളെയൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് കേരളത്തിലെ നമുക്കറിയാം നമ്മുടെ പഞ്ചായത്തുകളെയൊക്കെ വളരെ വളരെ നല്ല രീതിയിൽ പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്ന കില ഈ ഒരു ദൗത്യം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വിജയകരമായി മാതൃകാപരമായി ചെയ്യേണ്ടതുണ്ടെന്നുള്ള ഉത്തരവാദിത്തം ഈ വേദിയിൽ നിൽക്കുമ്പോൾ പ്രസിഡന്റ് എന്ന രീതിയിലും അതോടൊപ്പം നിങ്ങളിവിടെ വന്നിട്ടുള്ള ഓരോരുത്തർക്കുമുണ്ട് എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്.
അങ്ങനെ വായിച്ചത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ അഞ്ചാം ക്ലാസ് വരെ അന്ന് ദ്വീപിൽ സ്കൂളുള്ളൂ. അപ്പോൾ അവിടെ വന്ന് പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കോഴിക്കോട് പ്രോവിഡൻസ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ചേർന്ന് നോക്കുമ്പോൾ അവിടെ വർത്തമാനം പറയുമ്പോൾ എന്തോ ഒരു ജാതിയാണ്, മലയാളം ക്ലിയറല്ല. പക്ഷേ എഴുതി വരുമ്പോൾ എല്ലാം നല്ല ഭംഗിയിൽ മലയാളം എഴുതും. അപ്പോൾ വലിയ കുട്ടിയായിപ്പോയി. അവിടെ 10-12 വയസ്സാകുമ്പോഴൊക്കെ കല്യാണം കഴിക്കണതാണേ.
ആ കാലത്ത് ഞാനിപ്പോൾ ഇനി ഇവിടെ വന്ന് പഠിക്കണമെന്ന് പറഞ്ഞാൽ, അങ്ങനെ ഞാൻ നിർബന്ധം പിടിച്ച് കരഞ്ഞ് കരഞ്ഞ് വിടാതെ എൻ്റെ അമ്മാവൻ പറഞ്ഞ് എന്നെ കൊണ്ടുപോയി ചേർക്കാം. ജ്യേഷ്ഠൻ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട്ട് വന്ന്, ആ കാലത്ത് ആരും പഠിക്കാത്ത കാലത്ത് ജ്യേഷ്ഠൻ വന്ന് കോഴിക്കോട് പഠിക്കുന്നുണ്ട്. അപ്പം മൂപ്പരെനിക്ക് എഴുതും, ഇവിടെയൊക്കെ പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്, നീയും വന്ന് പഠിക്കണം, നിർബന്ധം പിടിച്ചാൽ അമ്മാവന്മാർ കൊണ്ടുവരും. അങ്ങനെ ഞാൻ വന്ന്, അന്നൊക്കെ അവിടെ കപ്പലില്ല, ഒരു പായ്ക്കപ്പൽ ചെറിയത്, അതിൽ കയറിയാണ് വന്നത്.
പഞ്ചായത്ത് കൂടുതൽ സ്ത്രീ സൗഹൃദമാക്കുന്നതിന് മുന്നോടിയായിട്ടാണ് മഹിളാ സഭ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷയായ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹംന, കിലയുടെ തീമറ്റിക് എക്സ്പെർട്ട് രേഷ്മ, വികസനകാര്യ standing committee chairman Baburajan KP, ward മെമ്പർമാരായ ജിജിന, ഷബീബ, സിനിമോൾ അഫീഫ്, M Narayanan, Sulfikar Ali, Shiny, CDS chairperson KP Akhila, Femina, ICDS supervisor Habeena എന്നിവർ സംസാരിച്ചു.
ശക്തിയും അതുപോലെ സാംസ്കാരികമായിട്ടുള്ള പ്രബോധനത്തിന്റെ ഒക്കെ ഒരു അടിസ്ഥാന ഘടകമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ, തൊഴിൽ സംരംഭങ്ങളിലൊക്കെ നമ്മൾ സ്ത്രീകൾ നേട്ടം കൈവരിക്കാൻ, വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും പലപ്പോഴും പലതരത്തിലുള്ള വെല്ലുവിളികളും സ്ത്രീകൾ ഇപ്പോഴും നേരിടുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ ശക്തമാണെങ്കിൽ ഒരു കുടുംബം ശക്തമാകും. ഒരു കുടുംബം ശക്തമാകുകയാണെങ്കിൽ ഒരു സമൂഹം ശക്തമാകും. അപ്പോൾ അതിനുവേണ്ടി അവർക്ക് വേണ്ടിയിട്ടുള്ള ജീവിക്കാനുള്ള, സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ, മികച്ച തൊഴിൽ സംരംഭങ്ങൾ, വിദ്യാഭ്യാസത്തിലുമൊക്കെ ഒരു പിന്തുണ, അവസരം സമൂഹം ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മഹിളാ സഭ നമ്മുടെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ, സ്ത്രീകളുടെ മുന്നേറ്റത്തിനും അവർക്ക് വേണ്ട, അവർക്ക് നൽകേണ്ട സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികമായിട്ടൊക്കെയുള്ള പിന്തുണക്കാനും ആവട്ടെ നമ്മളെ ഈ ഒരു മഹിളാ സഭ.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.